നിങ്ങൾ ഈ ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേ.
നീട്ടതായിരിക്കും. കൊള്ളാം.
കൊള്ളാം മുഖത്ത് വന്നില്ല. ഒന്നും കൂടി ആസ്വദിച്ച് ആസ്വദിച്ച് കുടിച്ചിട്ടൊന്ന് പറഞ്ഞേ.
കൊള്ളാം.
മുഖത്തെ എക്സ്പ്രഷനും ഡയലോഗും തമ്മിലൊരു ചേർച്ചയില്ല. ഞാൻ കാണിച്ചുതരാം എങ്ങനെയാന്ന്. കൊള്ളാം. ഇത് ഇത് കിട്ടണം.
ഇത് ആ കൊള്ളാം.
ഇതാണ് വേണ്ടത്.
ഇത് കുടിച്ചോണ്ട് നീ ഒന്ന് കിട്ടിച്ചേ.
എന്ത്?
ഇത് കുടിച്ചോണ്ടേ നീ ഒന്ന് കിട്ടിക്ക്.
കൊള്ളാം.
വന്നില്ല. നിന്റെ ഈ ഊള ചായ കുടിക്കണത് തന്നെ വലിയ കാര്യം. പിന്നെ അതിന് കൊള്ളാന്ന് പറയുന്നത് അതിലും വലിയ കാര്യം. പോരാത്തതിന് അതിന്റെ ഇടയിൽ എക്സ്പ്രഷനും കേട്ടണം. ഈ ചായ കുടിച്ച മമ്മൂട്ടിക്ക് വരെ എക്സ്പ്രഷൻ വരില്ല. പിന്നെയാണ് ഒന്ന് പോയേ നീ. പോ പോ പോ.